എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ല നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഒരു 5 ദിവസം കണ്ടായെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. ഞാനിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ആലോചിക്കായിരുന്നു, ദൈവമേ നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ. അപ്പം ഇന്നാണ് അതിന് പറ്റിയൊരു സാഹചര്യം കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡ്രസ്സിന്, ഞാനൊരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ മൂൺ ഗോഡസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇട്ടപ്പം ഒരു കമൻറ്റ് വന്നായിരുന്നു, ഇങ്ങനെ ഡ്രസ്സിൻ്റെ റിവ്യൂ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയുമ്പോൾ അത് ഇട്ടിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ സൈഡിൽ വെക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും ആ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ സൈഡിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് കാണാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ്. ഇതാണ് ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഞാൻ എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ അല്ലെങ്കിൽ വീഡിയോ കഴിഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും ഞാൻ വെക്കാം കേട്ടോ. അപ്പം ആദ്യം ഞാൻ ഡ്രസ്സിനെ കുറിച്ച് പറയാം. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ഇതുണ്ടോ, ഇങ്ങനെ സെൻട്രൽ പ്ലീറ്റ്സ് വരുന്ന ഒരു ഡ്രസ്സാട്ടോ ഇത്. ഇത് ഞാൻ മേടിച്ചേക്കുന്നത് നമ്മുടെ ഇഹ ഡിസൈൻസിൽ നിന്നാണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ മൂൺ ഗോഡസ് പോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഹ ഡിസൈൻസിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഇത് മേടിച്ചിട്ടൊരു 1-2 ആഴ്ച കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയണ്ടേ, റസ്റ്റ് കളറാണ്. ഏകദേശം വീണ്ടും എഗെയിൻ ഞാനിത് ഏകദേശം ഒരു റെഡല്ല, എന്നാലും അതിന് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കളറാണിത്. ഒരു ഓറഞ്ച് കൂടിയ ഒരു കളറ്, അതാണ് കേട്ടോ ഇത്. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്ത് ചെയ്താലും ഞാൻ അങ്ങനെ തന്നെയാണ്, എത്രയൊക്കെ ഡ്രസ്സ് മേടിക്കാൻ പോയാലും ഏകദേശം ഞാൻ ഈ ഒരു കളറിലേക്ക് വരും. ഇത് വീട്ടിൽ വന്നപ്പോൾ പുകിലായിരുന്നു വീട്ടിൽ, നിനക്ക് ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ, നിനക്ക് വേറെ കളറൊന്നും അറിയത്തില്ലെന്ന് ചോദിച്ചു. എനിക്കറിയായിരുന്നു ആദ്യം ഓർഡർ ചെയ്യുമ്പോഴേ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലുമൊക്കെ പറയുമെന്ന്. എന്നാലും നമ്മളൊക്കെ അങ്ങനെ നമ്മുടെ മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ കളറ് തന്നെ മേടിച്ചു കേട്ടോ. വേറെ കളറൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മനസ്സ് പറയുന്നല്ലേ നമുക്ക് കേൾക്കാൻ പറ്റൂ. ഞാൻ എങ്ങനെയാണെങ്കിലും ഇതിലേക്ക് വരും. ഇനി എന്തായാലും ഞാൻ അടുത്ത ഡ്രസ്സ് എടുക്കുന്നത് വേറൊരു കളറായിരിക്കും എന്നാണ് എനിക്ക് ഇപ്പോൾ പറയുന്നത്. ഇനി എന്നാ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് ഡ്രസ്സിലേക്ക് വരാം. ഡ്രസ്സ് എന്ന് പറയുമ്പം ഇതിൻ്റെ കഴുത്ത് വരുന്നത് ഇങ്ങനെ റൗണ്ട് പോലെ വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു വി അങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള എന്താണ് ഡ്രസ്സാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ ഹാൻഡ് വർക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഇതിൽ സെൻട്രൽ പ്ലീറ്റ്സ് വരുന്ന പ്ലീറ്റ്സ് ആണ്, ഗ്യാദേഴ്സ് അല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റ്സ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഇങ്ങനെ നീറ്റായിട്ട് കിടക്കുന്ന പ്ലീറ്റ്സ്. അപ്പോൾ അങ്ങനത്തെ പ്ലീറ്റ്സ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം ഫുൾ ലെങ്ത് എന്നൊക്കെ തന്നെ പറയാം, അതുപോലത്തെ അത്രയും തന്നെ ലെങ്ത് ഉണ്ട്. പിന്നെ കൈ എന്ന് പറയുമ്പം കയ്യിൽ ഈ ഒരു ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു നെറ്റാണെന്ന് തോന്നുന്നു, അതോ എന്തോ ഒരു ഇത് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അങ്ങനെ കയ്യിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഇതിനെക്കുറിച്ച് പറയാൻ. ഇത് ഞാൻ മേടിച്ചിരിക്കുന്ന മീഡിയം സൈസാണ് ഞാൻ മേടിച്ചത് കേട്ടോ. എനിക്ക് ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, ബാക്കിൽ ഒന്നുമില്ല, ബാക്കിൽ പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ മാത്രമേ നടുക്കുള്ളൂ, സെൻട്രൽ പ്ലീറ്റ്സ്, നടുക്ക് മാത്രമേ പ്ലീറ്റ്സ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ തന്നെയാണ്. അപ്പം ഈ ഡ്രസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഇതിൻ്റെ ഫിറ്റിങ്സാണ്. കളറും ഹാൻഡ് വർക്കും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും ഏറ്റവും കൂടുതൽ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി ഇതിൻ്റെ ഫിറ്റിങ്സ്. ഇത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഹയുടെ ഇൻഹൗസിൽ നിന്ന് തന്നെയുള്ള പ്രോഡക്റ്റാണ്, അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇറക്കുന്ന പ്രോഡക്റ്റാന്ന് പറയുന്നുണ്ട്. അപ്പം അവർ എപ്പോഴും അവരുടെ വീഡിയോസിൽ പറയാറുണ്ട്, അവരുടെ ഇൻഹൗസിൽ നിന്നുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അതിന് അടിപൊളി അതിൻ്റെ സ്റ്റിച്ച് എന്നാ പറയണ്ടേ, ഫിറ്റിങ്സ് അടിപൊളിയായിരിക്കും എന്ന് പറയാം. കറക്റ്റ് കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ മീഡിയം സൈസാണ്, അവരുടെ സൈസ് ചാർട്ട് നോക്കിയിട്ട് നമ്മൾ മേടിച്ചാൽ മതി കേട്ടോ. എനിക്ക് കറക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഷേപ്പ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. എനിക്കൊരു തുള്ളി ഒന്ന് എന്താ ചെയ്യണ്ടേ, ഒന്ന് ഷേപ്പാക്കേണ്ടി വരും. അത് ഷേപ്പാക്കാണ്ട് പോലും എനിക്ക് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് എനിക്ക് നമുക്ക് റെഡിമെയ്ഡാണെന്ന് നമുക്ക് തോന്നത്തില്ല, നമ്മൾക്ക് ഇത് പറഞ്ഞ് തയ്പ്പിച്ച പോലെ തന്നെ നമുക്ക് തോന്നും. അതുപോലെ നല്ല ഷേപ്പായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കൈ മാത്രം ഇച്ചിരി എനിക്ക് ലൂസാട്ടോ, അതൊന്ന് കുറയ്ക്കേണ്ടി വരും. പിന്നെ കൈ എന്ന് പറയുമ്പം നമ്മുടെ എന്താ പറയണ്ടേ, ഇത്രയും അതിന് നീട്ടം വരുന്നുണ്ട്. ഈ ഒരു അളവിൽ ഇതിന് കൈക്ക് നീട്ടമുണ്ട്. അത് ഞാനൊരു മുട്ടിൻ്റെ അത്രയും ആക്കും, കാരണം എനിക്ക് അതാണ് കംഫർട്ടബിൾ. അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഇത്രയുള്ള കൈ വരുമ്പോഴത്തേന് എനിക്കിങ്ങനെ മുട്ട് മടക്കുമ്പോഴത്തേന് എന്തോ ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ മടക്കുമ്പോഴത്തേന് ഈ മുട്ടിൻ്റെ ഇവിടെ എന്തോ ഒരു ടൈറ്റ്, അങ്ങനെ എനിക്ക് ഇഷ്ടമല്ലത്. എനിക്ക് എന്തോ ഒരു അത് കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ നീട്ടമുള്ള കൈയാണെങ്കിൽ ഞാനത് മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിക്കും. അപ്പം അതാണ്, അത്രയാണ് നമ്മുടെ ഡ്രസ്സിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. നല്ല അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വേറെ മെയിൻ കാര്യം പറയാൻ മറന്നുപോയി, ഇവരുടെ കസ്റ്റമർ സർവീസ്. ഇവർ പറഞ്ഞത് ഇത് ഒരു 7 ഡേയ്സ് കഴിഞ്ഞിട്ട് ഡിസ്പാച്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് 7 ഡേയ്സ് കഴിഞ്ഞപ്പം ഞാൻ അവർക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു. ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പ്രൊഫൈലിലുള്ള നമ്പറിലേക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ അന്ന് തന്നെ അവരുടെ അടുത്തുനിന്ന് റിപ്ലൈ എനിക്ക് കിട്ടി, ഒരു ഡിലേയും ഇല്ല, അന്ന് തന്നെ എനിക്ക് റിപ്ലൈ കിട്ടി. അവർ പറഞ്ഞു ഒരു 1 2 3 ദിവസം കൂടെ എടുക്കുമായിരിക്കും ഡിസ്പാച്ച് ആവാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ കറക്റ്റ് നേരത്തെ പോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ എനിക്ക് റിപ്ലൈ കിട്ടി.
അപ്പോൾ അത് റിപ്ലൈ തന്ന് 2 ദിവസത്തിനുള്ളിൽ എനിക്ക് സംഭവം കിട്ടി, നമ്മുടെ ഡ്രസ്സ് നമ്മുടെ കൈ കിട്ടി. അതെനിക്ക് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നി കേട്ടോ. നമ്മൾ ഈ ഓൺലൈനിൽ ഡ്രസ്സൊക്കെ മേടിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമുക്ക് ആ ഒരു കസ്റ്റമർ സർവീസ്, നമ്മളൊരു കാര്യം അവരോട് ചോദിക്കുമ്പോൾ അതിന് കറക്റ്റായിട്ടൊരു റിപ്ലൈ കിട്ടുക എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര ഒരു നമുക്കൊരു സമാധാനം, ഒരു സന്തോഷം അങ്ങനെ കിട്ടുന്നൊരു സംഭവമല്ലേ. കാരണം നമുക്ക് എന്തായാലും ഓൺലൈനിൽ നമ്മളൊരു സംഭവം മേടിക്കുമ്പോൾ അതിനകത്തൊരു ടെൻഷൻ ഉണ്ടായിരിക്കും അല്ലേ. കാരണം നമ്മൾ ഓൾറെഡി പേ ചെയ്തു, ഇത് എങ്ങനെയിരിക്കും, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, അങ്ങനെയാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണെങ്കിലും ചെറിയൊരു ടെൻഷൻ കാണും. അപ്പോൾ നമ്മൾ ഈ ചോദിക്കുന്ന, നമ്മളൊരു ഡൗട്ട് ചോദിക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം അറിയാൻ വേണ്ടി നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കുമ്പം അതിന് റിപ്ലൈ ഇല്ലെങ്കിൽ നമുക്കൊരു എന്തോ ഒരു പോലെ തോന്നും. അപ്പോൾ അതിന് കറക്റ്റായിട്ട് റിപ്ലൈ കിട്ടുവാണെങ്കിൽ പിന്നെ നമുക്ക് സമാധാനമാവും, ആഹാ, ഒരു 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 സമാധാനമായിരിക്കും അല്ലേ. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് അതെന്തായാലും പക്കയായിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അന്ന് തന്നെ എനിക്ക് റിപ്ലൈ കിട്ടി. 2 വട്ടം ഞാൻ മെസ്സേജ് അയച്ചു, 2 വട്ടം എനിക്ക് കറക്റ്റായിട്ട് റിപ്ലൈ കിട്ടി കേട്ടോ. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ ഇവരുടെ പൈസ എന്ന് പറഞ്ഞാൽ ഒരു 1500-ന് മേളിലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു 1500-ന് മേളിലാണ് ഈ ഒരു സംഭവത്തിന്, ഈ ഒരു ഡ്രസ്സിന് കേട്ടോ ആയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തുണിയും നമ്മുടെ എന്താണ് ഫോക്സ് ജോർജറ്റ് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണെന്ന് തോന്നുന്നു. അടിയിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ലൈനിങ്ങും നല്ല ലൈനിങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലൈനിങ് ആണ് അടിയിൽ കൊടുത്തേക്കുന്നത്. സ്റ്റിച്ചിങ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ കസ്റ്റമർ സർവീസ് അടിപൊളിയാണ്. ഇതും ഹാൻഡ് വർക്ക് ചെയ്തിട്ട് തന്നെ വരുന്ന ഒരു സംഭവം കേട്ടോ. മൊത്തത്തിൽ എനിക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഈ ഡ്രസ്സിൻ്റെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് ജസ്റ്റ് കൈയൊന്ന് കുറയ്ക്കണം, ജസ്റ്റ് കുറച്ചൊന്ന് ഷേപ്പാക്കണം, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ഇവരുടെ ഇഹ ഡിസൈൻസിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.